നമസ്കാരം. CHERUPUZHA VARTHAയുടെ ഇന്നത്തെ ചുറ്റുവട്ടത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വയക്കര വയലിൽ തണ്ണിമത്തനും അതുപോലെ തന്നെ വിവിധ ഇനം പച്ചക്കറി കൃഷികളും ചെയ്ത് വിജയം കൈവരിച്ച തങ്കമണി ചേച്ചിയാണ്. തങ്കമണി ചേച്ചിയുടെ ഇന്നത്തെ കൃഷി വിശേഷങ്ങൾ അറിയാം. ചേച്ചി ഇപ്പൊ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടെങ്കിട്ട്?
ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്കറിയാൻ തുട അറിയാൻ തൊട്ട നാൾ മുതൽ ഈ വയക്കര വയലിൽ കൃഷി ചെയ്യുന്നതാണ്.
ഉം. ഏ, ഇത് സ്വന്തം സ്ഥലത്താണ്?
അല്ല, ഇത് പാട്ടത്തിനെടുത്തിട്ട്
പാട്ടത്തിനെടുത്ത്. എത്ര ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട് ഇപ്പൊ?
ഇപ്പോൾ ഒരു എഴുപത് സെൻറ്റ് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
എഴുപത് സെന്റ് അല്ലേ? ഉം.
പിന്നെ അത്
ഏ- ഏതൊക്കെ വിളകളാണ്?
വിളകളെല്ലാം ഉണ്ട്. വെണ്ട മെയിനായിട്ട് വെണ്ട, പിന്നെ പന്തലിൻ്റെ പാവക്ക, പടവലം, നരമ്പൻ, വെള്ളരി, തണ്ണിമത്തൻ.
ഉം, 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 ഉം.
ഏറ്റവും ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ തണ്ണിമത്തൻ നട്ടിട്ടുണ്ടായിന്.
നട്ടിട്ടുണ്ടല്ലേ? ആ, ഇതിന്റെ ഈ തണ്ണിമത്തന്റെ ഒക്കെ വിത്ത് എവിടുന്നാ ശേഖരിക്കുന്നത് ഇപ്പൊ?
ഇതെല്ലാം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച്, വളം കടയിൽ നിന്ന് കുറച്ച് കിട്ടും. സാധാരണ വത്തക്ക നമ്മൾ തണ്ണിമത്തൻ മേടിച്ച് തിന്നാൻ മേടിക്കുന്ന കടയിൽ നിന്ന് വലിയത് നോക്കിയിട്ട് മേടിച്ച് നല്ലത് നോക്കി മേടിച്ച് അതിൻ്റെ വിത്തെടുത്തിട്ടാണ് സാധാരണ നടൽ.
ഉം, ഉം. ഉം. ഏ, അതിന്റെ വളപ്രയോഗമെല്ലാം ജൈവ രീതിയിൽ.
വളപ്രയോഗം ജൈവ രീതിയിലാണ് എല്ലാം ചെയ്യുന്നത്.
ഉം. ഏ, ഈ വെണ്ട വിത്ത് എല്ലാം
വെണ്ട വിത്തെല്ലാം നമ്മൾ മേടിച്ചത്. വെണ്ട വിത്ത് ഹൈബ്രിഡ് ആയതുകൊണ്ട് മേടി നമ്മൾ എടുത്ത് വെച്ചാൽ ഉണ്ടാക്കാൻ പറ്റില്ല, വിത്ത് നല്ലതായിട്ട് കിട്ടില്ല.
ഉം,
ഇത് മേടിച്ചതാണ്.
ആ. ആ, ഇപ്പം ഇത് ഇത് എങ്ങനെ വിപണിയിലേക്ക് എത്തിക്കുന്നതും മാർക്കറ്റിംഗ് നല്ല
ഈ വിപണിയിലേക്ക് പാടിച്ചാൽ മാർക്കറ്റിൽ ഇടുന്ന വണ്ടിയിൽ കൊണ്ടുപോകും, കയറ്റി വിടും.
എങ്ങനെ എല്ലാ അതെ, എല്ലാ ദിവസവും കൊണ്ടുപോകുന്നുണ്ട്.
നമ്മളെ വണ്ടിയിൽ തന്നെ കൊണ്ടു എല്ലാ ദിവസവും രാവിലെ കൊണ്ടുപോകും.
ഉം. വെണ്ടയ്ക്ക എങ്ങനെ മാർക്കറ്റിംഗ് ഉണ്ടോ ഇപ്പോൾ?
ആ വെണ്ടക്ക നല്ല മാർക്കറ്റാണ്. ഇപ്പം കുറച്ച് കുറച്ച് നല്ലോണം ആകുമ്പം സാധാരണ എല്ലായിടത്തും ചെയ്യുന്ന പോലെ അവർ കർഷ കടകൾക്കാർ നമ്മളെ കുറക്കുമല്ലോ, അതിൻ്റെ ഒരു ചെറിയൊരു, എന്നാലും വെണ്ടക്ക നല്ല ഒരു ഇതുണ്ട്.
ഉം, ഉം, ഉം.
ബാക്കിയുള്ള സാധനങ്ങൾക്ക് ഇപ്പം നമുക്ക് നാൽപ്പത്തഞ്ച് കിട്ടുന്നുണ്ട്.
എത്രയുണ്ട് ഇതിന് വില? നാൽപ്പത്തഞ്ച്. ആ, മറ്റ് വെള്ളരിയും എല്ലാം?
വെള്ളരിയെല്ലാം ഇപ്പം വില കുറഞ്ഞാലും നമ്മൾ ഞാൻ എൻ്റെ കൃഷി ഞാൻ ഇത് ഉൽപ്പന്നങ്ങൾ ഞാൻ വില കുറച്ച് കൊടുക്കലില്ല സാധാരണ. ഇല്ലെങ്കിൽ നമ്മൾക്ക് കഴിക്കാമല്ലോ, നല്ല വിഷമില്ലാത്ത നല്ല ഇതല്ലേ.
ഉം.
അതുകൊണ്ട് ഞാൻ പറയും വില പേശിയിട്ടേ കൊടുക്കൂ എന്തായാലും. നമ്മൾ സാധാരണ നല്ല രീതിയിലാക്കുന്നതല്ലേ, ഒരു മരുന്നോ ഇംഗ്ലീഷ് മരുന്നോ ഒന്നും ഉപയോഗിക്കാണ്ട് എല്ലാം ജൈവ രീതിയിലാണ് ചെയ്യുന്നത്.
ആ, മ- എ- എല്ലാ മാർക്കറ്റിലാണോ അതോ നേരിട്ട് ഇവിടെ എത്തിയ ആളുകൾ ആൾക്കാർ ഇപ്പോൾ തണ്ണിമത്തന് ഈ പ്രാവശ്യം എങ്ങനെയാ?
നേരിട്ട് ഇവിടെ എത്തലുണ്ട് കുറേ ആൾക്കാർ, ഇഷ്ടംമാതിരി ആൾക്കാർ വരലുണ്ട് ഇവിടെ. തണ്ണിമത്തൻ ഇപ്രാവശ്യം നല്ല രീതിയിലായിന്. പക്ഷേ ഈ ചൂടിൻ്റെ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് അതെല്ലാം കുറച്ച് നഷ്ടപ്പെട്ടു.
ഉം, കൃഷി ഓഫീസിൽ നിന്നും അങ്ങനെ എന്തെങ്കിലും?
കൃഷി ഓഫീസിൽ നിന്ന് നല്ല അവരെ സഹകരണമുണ്ട്, നല്ല സഹകരണമാണ്.
ഉം,
പക്ഷേ വിപണിയിലെത്തിക്കേണ്ട ഒരു ഇതേ ഇല്ലു നമുക്ക് വിഷമം. ബാക്കിയെല്ലാം
ഉം. ഈ വെണ്ടയൊക്കെ വിപണിയിൽ പുറത്ത് മാർക്കറ്റിലാണ് കൊണ്ടുവരുന്നത്. ഈ പഞ്ചായത്തിന്റെ ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ അതില് കൊടു
ഈ വയക്കര വയലിൻ്റെ തന്നെ ഒരു ക്ലസ്റ്ററുണ്ട്. ഞാൻ അതിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റായിരുന്നു ക്ലസ്റ്ററിൻ്റെ. രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ടിൽ നമുക്കൊരു കടയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ്റിൻ്റെ. അത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ കുറച്ചാൾ ഇതില്ല, കുറച്ച് പിന്നെ അത് പിന്നെ ഇവിടെ പറയാം. അതുകൊണ്ട് അതൊരു വിഷമമായിട്ടുണ്ട്. അതൊരു വ്യക്തിക്ക് നമ്മൾ വാടക കൊടുത്തിട്ടില്ല, അവർ സാധനം നമ്മളത് എടുക്കുന്നില്ല.
ഉം.
അതൊരു ഭയങ്കര വിഷമമുണ്ട്. കൃഷി വകുപ്പുമായിട്ടെല്ലാം നമ്മൾ ഇതിനിടക്ക് മീറ്റിംഗ് കൂടാനെല്ലാം പറ ചർച്ചയുണ്ടായിന്. ഈ ഇരുപതാം തീയതി കൂടാൻ പറഞ്ഞുകൊണ്ട് വേറൊരു പ്രത്യേക ഒരു സാഹചര്യം ആയതുകൊണ്ട് പിന്നെ അതവിടെ നീട്ടി വെച്ചിരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ എത്രയും വേഗം മീറ്റിംഗ് കൂടി നമുക്കൊരു സംസാരം വേണമെന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
ഇപ്പൊ ഇവിടെ കൃഷി ചെയ്യുന്നത് ഏഹ്, ആളെ വെച്ചിട്ടാണോ നടുന്നത് അതോ?
അല്ല, ഞാൻ സ്വന്തം തന്നെ. നമ്മൾ എൻ്റെ ഏട്ടൻ്റെ മോളുണ്ട്, മോളും ഞാനും കൂടി ഇക്കൊല്ലം സ്വ രണ്ടാളും കൂടി ഓള് വരും രാവിലെ കുറച്ച് സമയം സഹായിച്ചു.
നടാനും മറ്റുമായിട്ട്
നമ്മൾ തന്നെയല്ല, കൂലിക്ക് കൊടുത്താൽ പിന്നെ ഒന്നും ഇതിൽ കിട്ടാനില്ലല്ലോ. നമ്മൾ തന്നെ രാവിലെ വന്ന് ചെയ്തിട്ട് നമ്മൾ നമ്മളെ ഡ്യൂട്ടിക്ക് പോകുന്നു.
അതെ. ഉം. ഒരു ദിവസം എങ്ങനെയാണ് ഈ കൃഷി പരിപാലിക്കുന്നത്?
നമ്മൾ രാവിലെ ഒരു അഞ്ചരക്ക് വരും, അഞ്ചേ മുക്കാൽ ആകുമ്പോൾ ഇവിടെ എത്തിയിട്ട് രാവിലെ എല്ലാം തുടങ്ങും.
ഉം.
പിന്നെ പുറമേ കൊടുത്തിട്ടാണെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു നമുക്ക് ഉൽപ്പന്നത്തിൻ്റെ ഒരു ഇതാനുകൂല്യം നമുക്ക് കിട്ടില്ലല്ലോ.
ഉം.
അതുകൊണ്ട് നമുക്കൊരു വിനോ ഒരു വിനോദമായി നല്ലൊരു ഇതിൽ വന്നിട്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര രാവിലെ എണീച്ച് ഇതിപ്പം കഴിഞ്ഞാൽ രണ്ട് മാ ഒരു മാസം കൃത്യം ഉണ്ടാവില്ല.
ഉം. ഉം.
ഒരു രണ്ടാഴ്ച വിഷു കഴിഞ്ഞാൽ കുറച്ച് കഴിയേണ്ട അവസ്ഥയാണ്. അന്നേരം നമുക്കതിൻ്റെ അതിന് വേറെ സ്ഥലം നോക്കണം നമുക്ക് മഴക്കാലത്ത് നടാൻ.
ഉം. ഉം. ഉം.
അത് അന്വേഷിക്കുന്നുണ്ട് സ്ഥലം. പിന്നെ സ്വന്തമായിട്ടുള്ള സ്ഥലത്ത് ആവില്ല. പിന്നെ ഈ സൂര്യപ്രകാശം വേണമല്ലോ ഏറ്റവും കൂടുതൽ.
ഉം.
നല്ലൊരു പോകണമെന്നുണ്ട്, മുമ്പോട്ട് പോകണമെന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ കൃഷി മാത്രമാണോ ഉപജീവനമാർഗം?
കൃഷി മാത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം വേറെ ടൈലറിങ് ഉണ്ട്.
ഉം. അതെല്ലേ.
മെയിനായിട്ട് കൃഷി തന്നെ.
നല്ല ഇപ്പം ഏഹ്, എന്താ പറയണ്ടേ, ചൂട് കാരണം കുറെ തണ്ണിമത്തനും കാര്യമൊക്കെ നശിച്ചു പോകുന്നുണ്ടെന്ന്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെയാ പ്രതിരോധിക്കുന്നത്?
അത് നമ്മൾ ഈ കാ മെയിനായിട്ട് ഈ കാട് കളയില്ല, കാട് കളയാണ്.
ഉം.
പിന്നെ വെണ്ടക്ക് പിന്നെ അതിനൊന്നും പ്രശ്നമില്ല. ഈ വെള്ളരിക്കും തണ്ണിമത്തനുമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
ആ. തണ്ണി
അത് നമ്മൾ കാട് കളയാണ്ട് വെക്കും.
ഉം.
ആൾക്കാർ ചോദിക്കും ഇതെന്താ കാട് ഇല്ലൂടാ, വേറെ വേറെ എല്ലാ മത്തനൊന്നും ഇല്ലേന്ന് ചോദിക്കും. എന്നാലും നമ്മൾ പറയും ഇല്ല ഒന്നും അങ്ങനെ. അതിൻ്റെ ഇത് മെയിനായിട്ട് ഈ കാട് കളയാത്തത് തന്നെയാണ് ചൂട്.
ഉം. അതെല്ലേ. ഒരു കാലത്ത് പോരാട്ടങ്ങൾ കൊണ്ട് അറിയപ്പെട്ടതായിരുന്നു വയക്കര വയൽ. ഇപ്പോൾ ഇവിടെ കൃഷിയിറക്കി വിപ്ലവം സൃഷ്ടിക്കുകയാണ് തങ്കമണി ചേച്ചി. ഇനിയും ഒരുപാട് കാലം ഈ വയക്കര വയലിൽ കൃഷിയിറക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അഭയ വിൽസൺ, CHERUPUZHA VARTHA.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.